എൻ്റെ പേര് ജോയ്, മൈക്കിൾ ജോയ്. ഞാൻ തോപ്പുംപടിയിൽ നിന്ന് വരുന്നു. ഈ കഴിഞ്ഞ ഞാൻ 2019 ആണ് ഉടമ്പടി എടുത്തത്. ഞാനൊരു പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സെക്കൻഡ് ടൈമാണ് ഞാനിവിടെ സാക്ഷ്യം പറയുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ മാസം എനിക്ക് ആക്സിഡൻ്റലായിട്ട് എൻ്റെ നട്ടെല്ല് വളഞ്ഞു പോയി. എൻ്റെ ഡിസ്കിനിടയിലുള്ള എല്ലാ ഞരമ്പുകളും ബ്ലോക്കായി. എൻ്റെ കാല് രണ്ടും മരവിച്ചു. എനിക്ക് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ മതിലിൽ പിടിച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടെ മാത്രമേ എനിക്ക് നടക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് 6 മാസം സമയമെടുക്കും, അതുകൊണ്ട് ഫുൾ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ മരുന്ന് വാങ്ങിച്ചു, വീട്ടിൽ വന്നു. ഞാൻ ഫുൾ ടൈം റെസ്റ്റ് തന്നെയായിരുന്നു. എനിക്കൊരു ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും മറ്റുള്ളവരുടെ സഹായം എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ 18-ാം തീയതി ജൂലൈ മാസം 18 ഞായറാഴ്ചയുടെ ധ്യാനം നടക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറയുണ്ടായി, രോഗസൗഖ്യ സമയത്ത് നട്ടെല്ലിന് താഴെയായിട്ട് മൊത്തത്തിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന, അതായത് ചലനശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന്. അത് ഞാനായിരുന്നു. അതേ സമയത്ത് സെയിം ടൈം എൻ്റെ വൈഫ് ഇവിടെ ധ്യാനം കരഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ബൈബിൾ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് രോഗശുശ്രൂഷ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിളിച്ച് പറഞ്ഞത്, ആ വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന്. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് 6 മാസ സമയമാണ്. എന്നാൽ പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് എന്നെ 6 ദിവസം കൊണ്ട് എന്നെ നടത്തിച്ചു. ആ സെയിം സൺഡേ ഞാൻ ആരുടെയും പരസഹായമില്ലാതെ ഞാൻ ബാത്റൂമിൽ പോയി, ഞാൻ നടന്നു, വീടിനകത്ത് നടന്നു. അങ്ങനെ ഞാൻ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസത്തിനകം തന്നെ ഞാൻ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങി. ഞാൻ മരുന്നുകൾ ഡോക്ടറെ കണ്ടതിന് രണ്ടാമത് ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് കൃപാസനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാനും കുടുംബവും ഫുൾ ടൈം എപ്പോഴൊക്കെ സമയം കിട്ടുമോ അപ്പോഴെല്ലാം ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കും. എപ്പോഴൊക്കെ ധ്യാനമുണ്ടോ ഞങ്ങൾ ആ ധ്യാനത്തിൽ പങ്കുകൊള്ളും. പൂർണ്ണമായിട്ടും ഞങ്ങൾ ആ ധ്യാനത്തിൽ പങ്കെടുത്തതുകൊണ്ട് മാത്രം, ആ പരിശുദ്ധമായിട്ടുള്ള കൃപാസനത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ അസുഖം ഭേദമായതെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞു. ഇപ്പം എൻ്റെ മരുന്നെല്ലാം നിർത്തി ഞാൻ പൂർണ്ണമായിട്ടും നടക്കുന്നു. ഓടണമെങ്കിൽ ഓടാം, എന്തും ചെയ്യാനുള്ള ശക്തി എനിക്ക് ദൈവം തന്നു. ദൈവത്തിന് സ്തുതി.
രണ്ടാമതായിട്ട് ഞാൻ ഉപ്പ് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളിലും എനിക്ക് നടക്കാതെ വരുന്ന കാര്യങ്ങളിലെല്ലാം ഞാൻ അവസാന നിമിഷത്തിൽ ഞാൻ ഉപ്പ്, നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു. ഞാനൊരു കൺസൾട്ടൻ്റാണ്. ഞാൻ സാധാരണഗതിയിൽ വലിയ വലിയ ക്ലയൻസിനെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ പലപ്പോഴും പല ബിസിനസ് ഡീലുണ്ടാവും. അത് നമ്മൾ ചിലർ പ്രൊപ്പോസൽ ഓപ്റ്റ് ചെയ്യും, ചിലർ വേണ്ട പറയും. അപ്പോൾ അങ്ങനെ ഞാനൊരു വലിയ ബിസിനസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ഏകദേശം ഒരു പ്രൊപ്പോസൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നെങ്കിൽ ഒരു 3 ആഴ്ചയോളം സമയമെടുക്കും. അങ്ങനെ ഒരു വലിയൊരു കമ്പനിയുടെ പ്രൊപ്പോസൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് മൂമെൻറ്റിൽ ആ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കത് അവിടെ വെച്ച് ക്ലോസ് ചെയ്യാം, എനിക്കതിനകത്ത് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ അവരോട് സംസാരിച്ചു. ലാസ്റ്റ് നിമിഷത്തിലും പുള്ളി നോ പറഞ്ഞ് ഇറങ്ങിയ ആ നിമിഷത്തിൽ ഞാൻ എൻ്റെ കയ്യിൽ അല്പം ഉപ്പ് എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ആ ഓഫീസിൽ ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ഭാഗമെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി എനിക്ക് ശക്തിയില്ല, അമ്മയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമേ ഇത് നടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി മണിക്കൂറുകൾ കൊണ്ട് എനിക്ക് കോള് വന്നു, അത് ഇമ്മീഡിയറ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ എനിക്ക് വരാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എൻ്റെ സാമ്പത്തികമായിട്ട് എനിക്ക് വലിയ നഷ്ടങ്ങൾ അതുകൊണ്ട് ഉണ്ടാകുമായിരുന്നു. അതെല്ലാം പരിശുദ്ധ അമ്മ എനിക്ക് നടത്തി തന്നു. അങ്ങനെ വിശുദ്ധ ഉപ്പ് കൊണ്ടിട്ട് നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ ഉപ്പ്, ഈ വിശുദ്ധ നേർച്ച വസ്തു നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിലൊരു കാര്യം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. പിന്നീട് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഞാൻ പലപ്പോഴായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മോൾ ഹൈദരാബാദാണ് പഠിക്കുന്നത്. അവിടെ എല്ലാ ഭാഗത്തും ചിക്കൻ ബോക്സ് പടർന്നു പിടിച്ചിട്ട് താഴത്തെ ഫ്ലോറിൽ, താഴത്തെ ഫ്ലാറ്റിലുള്ള എല്ലാവർക്കും തന്നെ വന്ന് ഇനി അടുത്ത സ്റ്റെപ്പ് ഈ ഫ്ലോറിലുള്ളവർക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ചെയ്തു. ആ ഭാഗത്ത് നിന്ന്, ആ ദേശത്ത് നിന്ന് തന്നെ ഈ ചിക്കൻ ബോക്സിനെ ഒഴിവാക്കി തരണമെന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ എൻ്റെ അപേക്ഷ സ്വീകരിച്ചു. പിന്നീട് അവിടെ ഒരു ആൾക്ക് പോലും ചിക്കൻ ബോക്സ് പിടിക്കാനുള്ള അവസരം പരിശുദ്ധ അമ്മ അനുവദിച്ചില്ല. അതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഒരു പ്രാവശ്യം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹൈദരാബാദ് വെച്ച് ഒരു ഗ്യാസ് ഏജൻസിയിലൊരു ഗ്യാസ് കണക്ഷൻ അപ്ലൈ ചെയ്തായിരുന്നു. അല്ല, ഭാരത് ഗ്യാസിനാണ് അപ്ലൈ ചെയ്തത്. അവിടെ ചെന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഒരാഴ്ച സമയം കഴിഞ്ഞിട്ട് തിരിച്ചു വരിക, അല്ലെങ്കിൽ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അവർ പറഞ്ഞത് ഈ അഡ്രസ്സിൽ, ഇതേ ഫോൺ നമ്പറിൽ, ഇതേ ആധാർ കാർഡിൽ വേറെ ആരോ കൃഷ്ണഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഗ്യാസ് ഓൾറെഡി എടുത്തിട്ടുണ്ട്, അവിടെ ഡെലിവറി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടിട്ട് നിങ്ങൾക്കിനി ഒരിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാനവിടെ പല സ്ഥലത്തും ഞാൻ അന്വേഷിച്ചു, പല ഏജൻസികളിൽ ഞാൻ പോയി. പക്ഷേ എനിക്ക് ഇതെല്ലാം സെയിം അനുഭവം തന്നെയുണ്ട്. എല്ലാ സിസ്റ്റത്തിലും നമ്മൾ എൻട്രി ചെയ്യുമ്പോഴും ഈ പേരിൽ ഓൾറെഡി ഗ്യാസ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മൈസൂർ ബാംഗ്ലൂർ ഏതൊരു സ്ഥലത്താണ് അവിടെ ഓൾറെഡി എടുത്തിരിക്കുന്നത്. ഞാൻ എറണാകുളത്തുള്ള ഒരു കമ്പനിയിൽ, ഒരു ഗ്യാസ് ഏജൻസിയുടെ കമ്പനിയിൽ പോയി ഞാനൊരു മാഡത്തെ കണ്ട് സംസാരിച്ചു. ഞാൻ ആ മാഡത്തിനെ കാണുന്നതിന് മുന്നേ ഞാൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈറ്റേക്കാൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ക്ലിയർ ചെയ്ത് തരണമെന്ന്. ഞാനവിടെ കമ്പനിയിൽ ആ മാഡത്തെ പോയി കണ്ടപ്പോൾ മാഡം എൻ്റെ അടുത്ത് പറഞ്ഞത് ഡീറ്റെയിൽ കംപ്ലീറ്റ് താ ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ചെന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ ഓൾറെഡി ഇതേപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇനി എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് സഹായിക്കണം, കാരണം ഇത് ഫേക്കായിട്ട് മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് വലിയ ഇഷ്യൂസ് ഉണ്ടാകും. അപ്പോൾ മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, അടുത്ത ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മാഡത്തെ പോയി കണ്ടു. മാഡം എന്നോട് പറഞ്ഞു ചെന്നൈയിൽ നിന്നും അവിടേക്ക് ഞാൻ 200 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് അവിടേക്ക് ഞാനൊരാളെ പറഞ്ഞു. അപ്പോഴെല്ലാം ഞാൻ ഈ പോകുന്ന സമയത്തെല്ലാം പരിശുദ്ധ അമ്മയുടെ ഈ ലോക്കറ്റ് എപ്പോഴും കയ്യിൽ ഞാനിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ യാതൊരു ബന്ധവുമില്ലാത്ത ആ മാഡം എനിക്ക് വേണ്ടിയിട്ട് 200 കിലോമീറ്റർ അകലെയുള്ള ആ സ്ഥലത്തേക്ക് അവിടെ കമ്പനിയിൽ നിന്ന് ആളെ വിട്ടു. അതെല്ലാം ക്ലിയർ ചെയ്ത് എനിക്ക് തന്നു. പരിശുദ്ധ അമ്മയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് അതെനിക്ക് സാധിച്ചു തന്നത്. പിന്നീട് ഞാൻ 2019 ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. അന്ന് എനിക്കത് പറയാൻ സാധിച്ചില്ല. കാരണം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടായത്. അതിന് അതേ കാലഘട്ടത്തിൽ 2010 മുതൽ ഈ 19 കാലഘട്ടത്തിലൊക്കെ ഞാൻ എവിടെയെങ്കിലും ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ ഞാൻ അറിയാതെ തന്നെ ഈ ബൈക്ക് റോങ് സൈഡ് പോകും. ഞാൻ എത്ര ശ്രമിച്ചാലും ഈ ബൈക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം എറണാകുളം കണ്ടെയ്നർ റോഡിലുള്ള ഒരു കണ്ടെയ്നർ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ ഇടയിലേക്ക് ജസ്റ്റ് ഓപ്പോസിറ്റ് വണ്ടി ഓടി കയറി അവർ വണ്ടി ചവിട്ടി. എനിക്ക് കാര്യമായിട്ട് പരിക്കൊന്നുമില്ലായിരുന്നെങ്കിൽ പോലും ഞാൻ പ്രതീക്ഷിക്കാതെ അവരെന്നെ ചീത്ത പറഞ്ഞു. പക്ഷേ ഞാനിത് അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതല്ല, ഞാൻ അൺഎക്സ്പെക്റ്റഡായിട്ട് വണ്ടി റോങ് സൈഡ് പോകും. പിന്നീട് ഞാനൊരു പ്രാവശ്യം ആലപ്പുഴ മാവേലിക്കര പോകുന്ന വഴിക്ക് ഞാനും വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഒഫീഷ്യലായിട്ട് പോകുന്ന സമയത്ത് ഇതേപോലെ തന്നെ സൂപ്പർ ഫാസ്റ്റ് ഓപ്പോസിറ്റ് ഓടി വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനറിയാതെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കൺട്രോള് പോയി, വണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ പോയി, വണ്ടി അവിടെ അടിയിലേക്ക് പോയി. ശരിക്കും നമുക്ക് കാര്യമായിട്ടുള്ള പരിക്കുകളില്ലാതെ തന്നെ അവിടെ നമ്മളൊന്ന് റിക്കവർ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ ഞാൻ ജപമാല കൊണ്ട് നടക്കും. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അമ്മ ഈ ജപമാല എത്തിക്കുന്നത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു പക്ഷേ എൻ്റെ അമ്മച്ചി ചെയ്തിട്ടുള്ള ആ ജപമാലയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമായിരിക്കാം ഞാൻ ഇങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെ ഞാൻ രക്ഷപ്പെട്ടു പോന്നിട്ടുള്ളത്. അതുകൂടാതെ ഞാൻ പലപ്പോഴും ഞാൻ വീട്ടിൽ അയൺ ചെയ്യുന്ന ഒരു സമയത്ത് ഞാൻ അറിയാതെ കത്ത് പിടിക്കും. ഞാൻ ഉടുത്തിരിക്കുന്ന ഡ്രസ്സിൽ കത്ത് പിടിക്കും. പെട്ടെന്നായിരിക്കും കരിഞ്ഞ മണം കൊണ്ട് നമ്മൾ തിരിഞ്ഞ് നോക്കുന്നത്. അപ്പോൾ കത്ത് പിടിച്ച് അത് അപ്പം തന്നെ നമ്മളെല്ലാം അതെല്ലാം ഓഫ് ചെയ്ത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവും അവിടെ നമ്മൾ കാണുന്നില്ല. പിന്നീട് എനിക്കൊരു സൈറ്റ് ഉണ്ടായിരുന്നു, കൺസ്ട്രക്ഷൻ സൈറ്റ്. അപ്പോൾ ആ സമയത്ത് വലിയൊരു കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ വൈബ്രേറ്റർ യൂസ് ചെയ്യാറുണ്ട് ഈ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഒരു വൈബ്രേറ്റർ കംപ്ലൈൻ്റ് ആയി. അടുത്ത വൈബ്രേറ്റർ ഞാനത് ശരി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വയർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ആ പവർ വയറ് എന്നിൽ കയറി പിടിച്ചു. ഇത് കണ്ടുകൊണ്ട് നിന്ന എൻ്റെ ഒരു മേസ്തിരുണ്ട്, അദ്ദേഹം ഓടി വന്ന് ചവിട്ടി എന്നെ താഴെ ഇടുകയാണ് ചെയ്തത്. പിന്നീട് ഞാനൊരു കമ്പനി, ഒരു ലോസിൽ പോയ കമ്പനി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കമ്പനി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊരു കുറേ ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ടൊരു സ്റ്റോറേജ് ഉണ്ടായിരുന്നു. അവിടെ ഞാനിരിക്കുന്ന ഉച്ചയ്ക്ക് ഞാൻ വെറുതെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഞാനൊന്ന് മയങ്ങിപ്പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ബാക്കിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള തീ ആളി പടർന്നു പിടിക്കുന്നു. അതെങ്ങനെ വന്നു എന്ത് വന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ എവിടെ ഇരിക്കുന്നുമോ അവിടെയെല്ലാം തീ പെട്ടെന്ന് എവിടെന്നോ വന്നോ തീ കയറി പിടിക്കുന്ന ആ ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എവിടെയൊക്കെ പോയി നിന്നാലും അവിടെ പാമ്പ് വരും. ഞാൻ ഈ സൈറ്റിലാവുമ്പോഴേക്കെല്ലാം എനിക്ക് അണലിപ്പാമ്പ്, ഞാനിപ്പോൾ ഒരു കല്ലെടുത്ത് ചുമ്മാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നീക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനടിയിൽ അണലിപ്പാമ്പായിരിക്കും. അതെല്ലാം അവിടെ ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ അവിടെ പോയി ഇരിക്കുമ്പോഴും ഞാൻ ഇരിക്കുന്ന കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എൻ്റെ കാലിൻ്റെ സൈഡിൽ വലിയ വലിയ വിഷമുള്ള പാമ്പുകളാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ സൈറ്റിൽ നിൽക്കുമ്പോൾ ഒരു സൺഡേ എനിക്ക് പോകേണ്ടി വന്നു. ആ സമയത്ത് വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, വീടിനകത്ത് വലിയൊരു പാമ്പ് കയറിയെന്ന്. അപ്പം ഞാൻ ഏത് വഴി കൂടി പോയാലും ഒരു പാമ്പ് എനിക്ക് വട്ടം കുറുകെ ചാടും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്നിടത്ത് അപ്പം തന്നെ പെരുമാറും. പക്ഷേ ഒന്നും എന്നെ ഉപദ്രവിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ എപ്പോഴും റോസറി ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ മൂന്നാർ പോയി, അവിടെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് പോയതാണ്. ഞാൻ ഒരു റൂമിൽ കയറി നിന്നു. പെട്ടെന്ന് അവിടെ ഒരു ബൾബ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടെന്നു. ആ ബൾബ് ഒറ്റയടിക്ക് എൻ്റെ നെറ്റിയിലടിച്ചു. ആ ബൾബ് പൊട്ടിത്തെറിച്ചു. ഞാൻ അടുത്ത റൂമിൽ ചെന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം. പക്ഷേ എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള അനുഭവമാണ് എനിക്കത്. അന്ന് അടുത്ത റൂമിൽ ചെന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവരെന്നെ കളിയാക്കുകയാണ് ചെയ്തത്. പക്ഷേ വിത്തിൻ സെക്കൻഡ്സ് ആ റൂമിലുണ്ടായിരുന്ന ബൾബും പൊട്ടിത്തെറിച്ചു.
അത് കഴിഞ്ഞ് എല്ലാവർക്കും പേടിയായി. അടുത്ത മുറിയിൽ നിൽക്കുമ്പോൾ മൂന്നാമതൊരു ബൾബ് കൂടി പൊട്ടിത്തെറിച്ചു. അങ്ങനെ ഈ കരണ്ട് പരമായിട്ടുള്ള പല രീതിയിലുള്ള എനിക്ക് ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷവും എനിക്കിങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ട് ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എൻ്റെ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറിയത്. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ലഭിച്ചത്. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. നന്ദി.